നമസ്തേ കുട്ടികളെ, ഇന്നത്തെ വീഡിയോ നമ്മുടെ വീടുകളിൽ ശുദ്ധമായ അല്ലെങ്കിൽ പവിത്രമായ ഭസ്മം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. ഭസ്മം നമ്മളുടെ ഹിന്ദു ആചാരപ്രകാരം രണ്ടു നേരം ഭസ്മം തൊടണമെന്ന് പറയും. കാലത്ത് വൈകിട്ടും ഭസ്മം തൊടണമെന്ന് പറയും. അത് നമ്മൾ കുളിച്ചാലും കുളിച്ചില്ലെങ്കിലും കൈയും കാലും മുഖം കഴുകിക്കഴിഞ്ഞാൽ നമ്മൾ ഭസ്മം തൊടണമെന്ന് പറയണം. ഭസ്മം തൊടണേനെ അല്ലെങ്കിൽ ഭസ്മം ധരിക്കുന്നതിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടു നോക്കാം. ഇപ്പം നമ്മൾ ചെയ്യുന്നത് വീടുകളിൽ ഭസ്മം ഉണ്ടാക്കുന്ന രീതിയാണ്. ഇപ്പോൾ നമ്മൾ വാങ്ങുന്ന ഭസ്മം വീട്ടിലുണ്ടാക്കുന്ന ഭസ്മത്തിനും വളരെയധികം ഗുണങ്ങളുണ്ട്. കാരണം ഒരു കെമിക്കലും അല്ലെങ്കിൽ ഒരു രാസപദാർത്ഥങ്ങളും ചേർക്കാതെയാണ് നമ്മൾ ഈ ഭസ്മം തയ്യാറാക്കുന്നത്. അത് കണ്ടാൽ തന്നെ അറിയാം, നമ്മൾ പുറത്തുനിന്ന് വാങ്ങണത് നല്ല വെള്ള കളറും ഇതൊരു ചാരത്തിൻ്റെ കളറുമായിരിക്കും. വീടുകളിൽ ഭസ്മം ഉണ്ടാക്കി നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ഗുണങ്ങളുള്ളതാണ്. കാരണം ഭസ്മത്തിന് അത്രയും, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭസ്മത്തിന് അത്രയധികം ഗുണങ്ങളുണ്ട്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങണതിൽ അതിൽ കെമിക്കലും മറ്റുള്ള രാസപദാർത്ഥങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടാകും. നമ്മൾ ഇതൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കാറുള്ളത്. ഇത് മകരമാസത്തിൽ ചാണം ഉണക്കി വെച്ച് കുംഭമാസത്തിൽ ശിവരാത്രിക്കാണ് ഇത് കരിച്ചുണ്ടാക്കാറുള്ളത്. ആദ്യമായിട്ട് ഇതിന് വേണ്ട ചാണം, പച്ച ചാണം. പച്ച ചാണം ഇതേമാതിരി ഉരുട്ടി ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടി പാളയിലോ കൂമ്പാളയിലോ വെച്ച് ഉണക്കാം. അത് നിങ്ങളെ സൗകര്യത്തിന് ഉണക്കാം. ഉണക്കിയെടുത്ത ഇതേമാതിരി ഉരുളകളാണ് നമുക്ക് ഭസ്മം ഉണ്ടാക്കാൻ വേണ്ടത്. പിന്നെ വേണ്ടത് ഉമിയാണ്. നമ്മൾ നെല്ല് എടുത്തുന്ന ഉമിയാണ്. ഉമി കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് നമ്മൾ ഉണങ്ങിയ തുളസിയുടെ തണ്ടുകളാണ്. നല്ല വാസനയും നല്ല ഔഷധ ഗുണമുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഈ ഇതിന്. പിന്നെ ഈ തുളസിയുടെ പറ്റി അതുമാതിരി കർപ്പൂരം വേണം, നല്ല പശു നെയ്യ് വേണം, അതുമാതിരി പശുവിൻ്റെ ചാണം തന്നെ വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് ചന്ദനത്തിൻ്റെ പൊടിയാണ്. ഇല്ലെങ്കിൽ ദശാംഗത്തിൻ്റെ പൊടിയാവാം. ചന്ദനം കിട്ടിയില്ല വെച്ചാൽ ദശാംഗത്തിൻ്റെ പൊടിയാവാം. അപ്പോൾ ഈ സാധനങ്ങളൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ചാണകവെള്ളം തളിച്ച് മെഴുകുക. അതിന് ശേഷം കുറച്ച് ഉമിയിട്ട് ഇങ്ങനെ പരത്തി വയ്ക്കാം. ഇതിപ്പോൾ രാത്രിയാണ്, ശിവരാത്രി രാത്രിയാണ് നമ്മൾ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇരുട്ടായിരിക്കുന്നത്. അപ്പോൾ ആ ഉമിയുടെ മേലെ നമ്മൾ ഉണ്ടാക്കി വെച്ച ചാണ ഉരുളകൾ, ചിലവർ വരട്ടിമാതിരി ഉണ്ടാക്കും കേട്ടോ. ഇതേമാതിരി ഉരുളകളാക്കി വെച്ച് അതിൻ്റെ മേലെ നമ്മളെടുത്ത് വെച്ച തുളസിയുടെ തണ്ടുകളും. ഈ തുളസി തണ്ട് അവിടെ ഇവിടെ ഇടാൻ പാടില്ല. ഇപ്പം നമുക്ക് തുളസി ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതേമാതിരി സൂക്ഷിച്ച് വെച്ച് നമുക്ക് ഭസ്മം ഉണ്ടാക്കാം. അതിൻ്റെ മേലെ ബാക്കിയുള്ള ഉമികളും കുമ്പാരം കൂട്ടി വയ്ക്കാം. അതിനോടുകൂടി തന്നെ നമ്മൾ ഈ സാധാരണ കൂന് കൂട്ടി വയ്ക്കുക എന്ന് പറയും. അതിനോടുകൂടി ഈ ചന്ദനത്തിൻ്റെ പൊടിയിടാം. ഇല്ല, ഞാനിവിടെ ദശാംഗത്തിൻ്റെ പൊടിയാണ്. നല്ലൊരു മണം കിട്ടാനാണ്, ഔഷധ ഗുണമുള്ളതാണ് ദശാംഗം. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള ഉമിയും അതിൻ്റെ മേലെ ഇട്ട് ഇതേമാതിരി ഒരു കൂമ്പാരാക്കി വയ്ക്കാം.
ഇതുണ്ടാക്കുന്നത് കുംഭമാസത്തിലെ ശിവരാത്രി ദിവസം സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയ ശേഷമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയ ശേഷം നമ്മൾ വീട്ടിൽ വിളക്ക് കൊളുത്തിയ ശേഷം ആ വിളക്കിലെ തിരി എടുത്ത് കൊണ്ടുവന്ന് അവിടുന്ന് ഒരു ദീപം കൊളുത്തി കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഇതിന് തീ കൊടുക്കുന്നത്. അങ്ങനെ തീ കൊടുക്കുമ്പോൾ തീ കൊടുത്തിട്ട് തിരി അതിൽ കൊണ്ടുവന്ന് വെച്ച ശേഷം നമ്മൾ എടുത്തു വെച്ച കർപ്പൂരം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഈ കർപ്പൂരം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് മെല്ലെ ആ ഉമിയാണ്, അടിയിലും മേലെയും ഉമിയാണല്ലോ, ആ ഉമി നീറി പിടിക്കുക എന്ന് പറയും. അത് നല്ലോണം ഇതേമാതിരി കത്തി പിന്നെ അത് കെടും. പിന്നെ അത് നീറി നീറി ഇങ്ങനെ ആ ഉമി മുഴുവൻ വെന്ത് കഴിയുമ്പോൾ ആ നമുക്ക് ചാണക ഉരുളകളും വെന്ത് കിട്ടും. അതിന് നല്ലോണം മണവും അതുമാതിരി തന്നെ അതിന് പശുവിൻ്റെ എല്ലാ സാധനങ്ങളാണ് ഇതിൽ ചേർക്കണത്. കുറച്ച് നെയ്യും കൂടി, പശു നെയ്യും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ കർപ്പൂരം കത്തിയ അണഞ്ഞു, ഇതേമാതിരി അണഞ്ഞ ശേഷം ഇതേമാതിരി പുകഞ്ഞ് ചാണക ഉരുളകളൊക്കെ ഇതേമാതിരി ഭസ്മമായി. ഇനി നമുക്കത് എടുത്ത് അത് ഒരു ഓട്ട് കിണ്ണത്തിലോ അല്ലെങ്കിൽ പിച്ചള പാത്രത്തിലേക്കോ എടുത്ത് വെക്കണം. ഞാനിപ്പോൾ ഓട്ട് കിണ്ണത്തിലേക്കാണ് ഇതൊക്കെ എടുത്ത് വെക്കുന്നത്. പൊട്ടാത്ത ആദ്യം ഒന്ന് വെള്ളം തെളിച്ച് കൊടുക്കുക, ശുദ്ധം ചെയ്യാനാണ്. നമ്മൾ രാത്രിയല്ലേ തീയിട്ട് വെച്ചിരിക്കുന്നത്, കാലത്താണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതേമാതിരി കാലത്ത് ആ ചാണക ഉരുളകളൊക്കെ ഭസ്മമായത് എടുത്ത് വെക്കാം നമുക്ക്. അപ്പോൾ ഇതിൽ നമ്മൾ ഉമി, അതുമാതിരി തന്നെ തുളസിയുടെ തണ്ട്, കർപ്പൂരം, ദശാംഗം ഇത്രയാണ് ഇട്ടിരിക്കണത്. നെയ്യ്, നല്ല പശു നെയ്യ്. അപ്പം അതെടുത്ത് ഉരുളകളായിട്ട് എടുത്ത് വെക്കാം. അപ്പം ഉരുള എടുക്കുമ്പോൾ പൊട്ടുണ്ട്. അപ്പം നമ്മൾ അത് ഒരു സ്പൂൺ കൊണ്ട് എടുത്ത് എല്ലാം ഇതെടുത്ത് വെച്ചിട്ട് ഇതിൽ ചിലതിനൊക്കെ ഒരു കുറച്ച് കറുപ്പ് വന്നിട്ടുണ്ട്. ശരിക്കും സാധാരണ ആ ഉമി ഇങ്ങനെ നീറി നീറിയിട്ട് കരിയണം എന്നാണ് പറയുക. ഇതിൽ കുറച്ച് ഈ ഒരു ഉണ്ടയ്ക്കൊക്കെ കുറച്ച് കറുപ്പ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കളയാനുള്ള ഒരു വിദ്യയുണ്ട്. നമ്മളിങ്ങനെ ഭസ്മം ഉണ്ടാക്കുമ്പോൾ ഇതിലൊരു വിധ കെമിക്കലും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നെറ്റിയിൽ ഇട്ട് കഴിഞ്ഞാൽ വളരെ നല്ലതാണ് ഇത്. അപ്പോൾ ഇനി നമുക്കൊരു കുറച്ച് വെള്ളം അതിൽ ഈ കിണ്ണത്തിൽ, ഇത് ഓട്ടുകിണ്ണാണ്, ഓട്ടുകിണ്ണത്തിൽ എടുത്ത് വെച്ച ഈ ഭസ്മത്തിൻ്റെ ഉണ്ടകൾ അതിൽ നല്ലോണം വെള്ളം ഒഴിച്ച് തെളിയാൻ വെക്കുക എന്ന് പറയും. നമ്മൾ കൂവപ്പൊടിയൊക്കെ ഇങ്ങനെ തെളിയാൻ വെക്കില്ലേ, അതേമാതിരി ഉണ്ടയൊക്കെ ഉടച്ച് നല്ലോണം തെളിയാൻ വെക്കണം. അപ്പോൾ ഇങ്ങനെ തെളിഞ്ഞ് വരുമ്പോൾ ആ കരികളൊക്കെ അതിൻ്റെ മേലെ തെളിഞ്ഞ് വരും. നമുക്കത് ഊറ്റിക്കളയാം. ഈ വെള്ളത്തിൻ്റെ മേലെ ഈ കരിയൊക്കെ മേലെ നിൽക്കും, അടിയിൽ ഭസ്മം തെളിഞ്ഞ് നിൽക്കും. അപ്പം നമുക്ക് ഇതൊക്കെ അരിച്ച ശേഷം ഇങ്ങനെ വരും. അരിച്ചെടുത്ത് ഇത് ഉണക്കിയ പൊടിയാണ് കേട്ടോ. അപ്പോൾ ആ പൊടിയിലേക്ക് നമുക്ക് ജവ്വാത്, നിങ്ങൾക്ക് എല്ലാവർക്കും ജവ്വാതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ജവ്വാത് വളരെയധികം ഒരു നല്ലൊരു സാധനമാണ്. നമുക്ക് ഒരു പോസിറ്റീവ് എനർജിയും അല്ലെങ്കിൽ ഒരു ആകർഷണ ശക്തി, നമ്മുടെ മനസ്സിന് ഒരു ആകർഷണ ശക്തി ഉണ്ടാവാനും പറ്റിയതാണ്. അതേമാതിരി പച്ചക്കർപ്പൂരം, ഈ പച്ചക്കർപ്പൂരം പൊടിച്ച് ഒരു നുള്ള് പച്ചക്കർപ്പൂരം പൊടിച്ചിടുക. ജവ്വാത് നല്ലൊരു മണമാണ്. ആ മണം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് സെൻറ്റൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. അപ്പം ജവ്വാതും ഈ പച്ചക്കർപ്പൂരം പൊടിയും. ഇത് ജവാദിന്റെ പൊടിയാണ് കേട്ടോ. ജവ്വാദ് രണ്ടുണ്ട്, പൊടിയും കിട്ടും പേസ്റ്റും കിട്ടും. ഇതിൽ ഞാനിപ്പോൾ പൊടിയാണ് ചേർക്കുന്നത്. അത് ചേർത്ത് നമ്മൾ അരിച്ചെടുക്കണം. അപ്പോഴാണ് നമുക്ക് ആ ഇത് കിട്ടുള്ളൂ, ഭസ്മം കിട്ടുള്ളൂ. ജവ്വാദും പച്ചക്കർപ്പൂരും ചേർക്കുന്നത് നമുക്ക് കൂടുതൽ നമ്മുടെ ശരീരത്തിന് ഉഷ്ണം പോകാനും നമ്മളുടെ ശരീരത്തിൽ നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ നല്ല. നമ്മുടെ നെറ്റിയിൽ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് തലവേദന, മൈഗ്രെയിൻ അങ്ങനെയൊന്നും വരില്ല ഈ ഭസ്മം തൊട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് ജവ്വാദിന്റെ പൊടി. ഈ പൊടിയും അതിലേക്ക് കലർത്തിയെടുത്ത് നമ്മൾ നല്ലോണം അരിപ്പയിൽ അരിച്ചെടുക്കണം. ഇതാണ് ജവ്വാദിന്റെ പൊടി. കണ്ടു നോക്കൂ, നല്ല മണമാണ്. പക്ഷേ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഏതൊരു കാര്യം സാധ്യതയ്ക്കും ഒക്കെ ഈ ജവ്വാദ് തൊട്ട് പോയാൽ വളരെ നല്ലതാണ്. അതേമാതിരി പച്ചക്കർപ്പൂരം നമ്മുടെ ശരീരത്തിന്റെ ഉഷ്ണങ്ങളൊക്കെ എടുക്കും. അതുമാതിരി തലയിൽ നീർക്കെട്ടൊക്കെ പോകുന്നതായിരിക്കും ഈ ഭസ്മം നമ്മൾ നനച്ചു തൊട്ട് കഴിഞ്ഞാൽ. ഇങ്ങനെ എല്ലാം പൊടിച്ച് നമ്മൾ കലർത്തി വെച്ച ഭസ്മം ഒന്നും കൂടി അരിപ്പയിലിട്ട് അരിച്ചെടുത്തതാണ് ഇത്. അപ്പോൾ ഇനി നമുക്കത് ഭസ്മക്കൊട്ടയിലേക്ക് ആക്കാം. നമ്മൾ വീടുകളിൽ നിർബന്ധമായിട്ട് വേണ്ട സാധനമാണ് ഭസ്മക്കൊട്ട. അതാണ് ഭസ്മക്കൊട്ട, പഴയ കാലത്തെയാണ്. അപ്പോൾ ഈ ഭസ്മക്കൊട്ടയിൽ നമുക്ക് ഈ ഭസ്മം എടുത്തു വെച്ച് നമ്മുടെ ഒരു അടുത്ത ശിവരാത്രി വരെ നമുക്ക് തൊടാം. അപ്പോൾ ഒരു പഴമൊഴിയുണ്ട്, നമ്മളുടെ ഒരു ജന്മത്തിൽ ആനത്തലയോളം ഭസ്മം തൊടണമെന്നാണ്, കുതിരത്തലയോളം ചന്ദനം തൊടണമെന്നാണ് പറയുക. അപ്പോൾ നമ്മൾ എന്നും രണ്ട് നേരം ഭസ്മം തൊടണം, കാലത്ത് വൈകിട്ടും ഭസ്മം തൊടണം. അപ്പോൾ ഭസ്മം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായിണ്ടാവും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കൊന്നും ഈ ഭസ്മം വീട്ടിലുണ്ടാക്കാൻ കഴിയില്ല. അങ്ങനെ കഴിഞ്ഞില്ലെങ്കിലും ഭസ്മം എങ്ങനെയാണ് പണ്ട് കാലങ്ങളിൽ ഉണ്ടാക്കിയതെങ്കിലും നിങ്ങൾക്ക് ഒരു അറിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.